CPM-ന് വേണ്ടി, LDFന് വേണ്ടി വാദിക്കാൻ സ്റ്റേജിലേക്ക് TV-യിൽ വന്നുകൊണ്ടിരുന്ന സഖാവ് ഹസ്കർ ഇന്നിപ്പോൾ RSPയിൽ ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അടുത്തതായി ചടയമംഗലം നിയോജക മണ്ഡലത്തിലെ CPIയുടെ ഏറ്റവും പ്രധാനമായ നേതാവ്, പലതവണയും അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാൻ പോലും CPI പരിഗണിച്ചിരുന്നതാണ് സഖാവ് മുസ്തഫ RSPയിലേക്ക് ചേരാൻ തീരുമാനിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
രാഷ്ട്രീയ സാഹചര്യം അവരെ ഏത് രീതിയിൽ രൂപപ്പെടുത്തുന്നു എന്നുള്ള കാര്യം
ബാക്കി നിരവധി ചവറ നിയോജക മണ്ഡലത്തിൽ നിന്നടക്കമുള്ള നിരവധി സഖാക്കൾ ഇടതുപക്ഷ CPM CPI വിട്ട് RSPയിലേക്ക് കടന്നു ചേരാൻ എത്തിയിട്ടുണ്ട്.
അതാണ് ആവൽക്കരണം. ഒരു തെരഞ്ഞെടുപ്പും ജയിക്കാൻ വേണ്ടി നമ്മുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ളത് 1000 തെരഞ്ഞെടുപ്പുകൾ പരാജയപ്പെട്ടാലും നമ്മൾ മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങൾ ബലി കഴിക്കല്ലെന്നാണ് അന്ന്.
അവരെ ഇതിന് ശേഷം മാലയിട്ട് സ്വീകരിക്കുന്നതായിരിക്കും.
അന്തസ്സോടുകൂടി പ്രവർത്തിക്കുന്ന സഖാക്കൾ ഇന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ 2020-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൊല്ലം ജില്ലയിലെ 4 മണ്ഡലങ്ങളിലും അതുമായി ബന്ധപ്പെട്ട സംഘടനാപരമായ ആലോചനകൾ വിവിധ തലങ്ങളിൽ നടത്തി. അക്കാര്യത്തിൽ തയ്യാറാക്കിയ പ്രപ്പോസലിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട തീരുമാനത്തിന് സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ മുമ്പിൽ പോയി. 2016-ലെ അനുഭവം ഞാൻ പറഞ്ഞു, ഒരു പ്രതിഷേധവും എനിക്കുണ്ടായിരുന്നില്ല. ദൗർഭാഗ്യവശാൽ 3 മണ്ഡലങ്ങളിൽ കരുനാഗപ്പള്ളിയിൽ R Ramendran,
പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ്
പ്രിയപ്പെട്ട സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു സായം സന്ധ്യ നേർന്നുകൊണ്ട് നിങ്ങളെ സാക്ഷിയുടെ
ചാത്തന്നൂരിൽ GS Jayalal, പുനലൂരിൽ PS Supal.
ഉപനേതാവ് ഏറ്റവും
പ്രധാനപ്പെട്ട വാർത്ത അറിയിക്കട്ടെ.
ആ
ബഹുമാനീയനായ
ചടയമംഗലത്ത് CPIയുടെ മുതിർന്ന നേതാവ് ശ്രീ എ
പ്രപ്പോസലിൽ നിന്നും 3 എണ്ണം അംഗീകരിച്ചു.
ആദ്യമായി പ്രസംഗിക്കുന്നതിന്.
മുസ്തഫ RSP,
ചടയമംഗലം ഫ്രീസറിൽ വെച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു,
അദ്ദേഹത്തെ RSPയുടെ ജില്ലാ സെക്രട്ടറി ഷാൾ അണിയിച്ച് RSPയിലേക്ക് സ്വീകരിച്ചു.
സഖാവ് റെസ്റ്റ് ഹൗസിൽ വരെ ഒന്ന് വരണം. എന്റെ സെക്രട്ടറി അല്ലേ വിളിക്കുന്നത് എന്ന് കരുതി ഞാൻ റെസ്റ്റ് ഹൗസിൽ ചെല്ലുമ്പോ സഖാവ് കാനൻ രാജേന്ദ്രനും സഖാവ് പന്ന്യൻ രവീന്ദ്രനും ആ റൂമിലുണ്ട്.
ഈ തത്സമയം പുറത്തുനിന്ന്.
അഭിമാനത്തോടെ കയറിയിരുന്നു. എന്നോട് പറഞ്ഞു, സഖാവ് മുസ്തഫ, ആ ജില്ലയിൽ 4 സീറ്റുകളുണ്ട്, നമുക്കൊരു വനിതയെ മത്സരിപ്പിച്ചല്ലേ കഴിയൂ. ഞാൻ പറഞ്ഞാൽ എന്താ സാധ്യത കുഴപ്പം? അത് വിജയസാധ്യതയുടെ അടിസ്ഥാനത്തിൽ ചടയമംഗലത്ത് നിന്നും നമുക്ക് ആ വനിതയെ നിർത്തി വിജയിപ്പിക്കും. ഞാൻ ചോദിച്ചു, സഖാവേ, ഇത് നാലും നിങ്ങളുടെ മുന്നിൽ വരുമ്പോ ആ വിജയസാധ്യതയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ പുനലൂരിൽ നിന്ന്